Jungle. Audio Jungle.
നമസ്കാരം. ഇവിടെ ഉള്ളത് ശ്രീമതി പ്രിയങ്ക ഞങ്ങളുടെ സ്പെഷ്യൽ ഗസ്റ്റായി വരികയാണ്. ഗസ്റ്റായി വെച്ചിരിക്കുന്നത് ഈ മെൻസ് കമ്മീഷന്റെ ഒരു കരട് മാഡത്തിന് പ്രസന്റ് ചെയ്യണം എന്ന ആഗ്രഹത്തോടെയാണ്. ഒരുപാട് വർഷം കലാരംഗത്ത് നിന്ന് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട മാറിയ മാഡത്തിന് സമയം കണ്ടെത്താൻ ഒരു പുരുഷ കമ്മീഷൻ എന്നുള്ളൊരു റിക്വസ്റ്റ് മാഡത്തോട് എന്ന് പറഞ്ഞപ്പോൾ വരാൻ കാണിച്ച നല്ല മനസ്സിന് ആദ്യം തന്നെ നന്ദി പറയുന്നു. വളരെ ഊർജ്ജസ്വലനായ AKMAയുടെ സാരഥി ശ്രീ അജിത് കുമാർ, ശ്രീ രാഹുൽ, ശ്രീ ഉമാമഹേശ്വരൻ അടക്കമുള്ളവർ നമ്മളോടൊപ്പം ഉണ്ട്. എന്റെ പേര് അഡ്വക്കേറ്റ് രാഹുൽ ഈശ്വർ. അപ്പം ആദ്യം തന്നെ എനിക്ക് തോന്നുന്നു പക്ഷേ മാഡത്തിന് കൊടുത്തുകൊണ്ട് പോകാം നമ്മുടെ ഇനീഷ്യൽ മാഡത്തിന്. ഇത് നമ്മുടെ മെൻസ് കമ്മീഷൻ ഒരു കരടാണ്. നമ്മുടെ നിയമസഭയിലൊക്കെ അവതരിപ്പിച്ച ഒരു കരടാണ്. കേരള സംസ്ഥാന പുരുഷ കമ്മീഷൻ ബിൽ 2025 എന്നാണ് ഇതിന്റെ പേര്. ആ സ്വകാര്യ ബില്ല് പൂർത്തിയായി സ്പീക്കറുടെ അനുമതിക്ക് MLA Shri Eldhose സമർപ്പിച്ചിട്ടുണ്ട്. സ്പീക്കറുടെയും നിയമസഭാ സ്പീക്കറുടെയും നിയമവകുപ്പിന്റെയും അനുമതി വരും ദിവസങ്ങളിൽ ലഭിക്കും. ജനുവരി 30 മുതൽ കേരളത്തിലുടനീളം AKMA പോലുള്ള ഒരുപാട് പുരുഷന്റെ അവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന കൂട്ടായ്മകളുമായി പ്രമുഖ സംഘടനകളുമായി സഹകരിച്ച് ഒരു ക്യാമ്പയിൻ ആരംഭിക്കുന്നു. ജസ്റ്റ് അതിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞ് മാഡത്തിലേക്ക് വരാം. ഇതിൽ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പലപ്പോഴും മാധ്യമങ്ങളിലെ ചെറിയൊരു വിഭാഗമോ അല്ലെങ്കിൽ വലിയൊരു വിഭാഗമോ ഞങ്ങളൊക്കെ സ്ത്രീവിരുദ്ധരാണ്, സ്ത്രീകളുടെ അവകാശങ്ങൾ അംഗീകരിക്കാത്തവരാണ് എന്ന് കരുതുന്നവരുണ്ട്. അങ്ങനെയല്ല. ഈ പുരുഷ കമ്മീഷൻ ബില്ലിലും, അത് വെറുതെ പറച്ചിലല്ല, മീഡിയയെ പറയുമ്പോൾ മാത്രമല്ല, പുരുഷ കമ്മീഷൻ ബില്ലിലെ ആദ്യ വരി, it starts with ആദ്യ വരി തന്നെ സ്ത്രീകൾക്കാണോ പുരുഷന്മാർക്കാണോ സമൂഹത്തിൽ കൂടുതൽ ലിംഗാധിഷ്ഠിതമായ പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരിക എന്ന് നമ്മൾ ആത്മാർത്ഥമായി ചിന്തിച്ചാൽ അത് സ്ത്രീകൾക്ക് തന്നെയാണ് എന്ന് നിസ്സംശയം പറയാം എന്ന് പറഞ്ഞുകൊണ്ടാണ് എല്ലാ കണക്കുകളും എല്ലാ പഠനങ്ങളും അത് തന്നെയാണ് തെളിയിക്കുന്നത്. എന്നാൽ അതോടൊപ്പം പുരുഷന്മാർക്കും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, വ്യാജ കേസുകൾ ഉണ്ടാകുന്നു, ഒരുപാട് പ്രതിസന്ധികൾ നേരിടുന്നു. അതിനെ സപ്പോർട്ട് ചെയ്യാനാണ് വനിതാ കമ്മീഷൻ മാതൃകയിൽ, യുവജന കമ്മീഷൻ മാതൃകയിൽ നമ്മളൊരു പുരുഷ കമ്മീഷൻ റിക്വസ്റ്റ് ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഈ സബ്മിഷൻ ഉന്നയിച്ചിട്ടുണ്ട്. ഇന്ത്യൻ പാർലമെന്റിൽ ഒരു ചോദ്യം, ഒരുപാടൊന്നുമില്ല, ഒരു ചോദ്യം ചോദിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ നമ്മുടെ കേരളത്തിന്റെ, പക്ഷേ ഇന്ത്യയിൽ ആദ്യമായിട്ട് നമ്മുടെ കേരളത്തിലാണ് ഇത്രയുമെങ്കിലും എത്തിക്കാൻ കഴിഞ്ഞത്. അതായത് ഒരു ലോ ഡിപ്പാർട്ട്മെന്റിൽ എത്തി, സ്പീക്കറുടെ മുമ്പിലേക്ക് എത്തി സ്വകാര്യ ബില്ല് അവതരിപ്പിക്കാൻ 100% അനുവദിക്കും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയുടെ നിയമചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു പുരുഷ കമ്മീഷൻ ബില്ല് ഇന്ത്യയിലെ ഏതെങ്കിലും സംസ്ഥാനത്ത് അവതരിപ്പിക്കപ്പെടുന്നത്. കേരളത്തിൽ.
ആദ്യമായി യുവജന കമ്മീഷൻ ഇന്ത്യയിൽ ഉണ്ടാകുന്നത്. വൺ ഓഫ് the first, ശരിക്കും രണ്ടാമതാണ്, വൺ ഓഫ് the first ഇന്ത്യയിൽ ഉണ്ടാകുന്നത് കേരളത്തിലാണ്. ആ യുവജന കമ്മീഷന്റെ ഭാഗമായിരുന്നു ഞാൻ. യുവജന കമ്മീഷൻ എന്ന് പറഞ്ഞാൽ യുവജനങ്ങൾക്ക് വേണ്ടിയുള്ള സിവിൽ കോടതിയുടെ അധികാരങ്ങളോടുള്ള ഒരു ബോഡി എന്നുള്ളതാണ്. അതേപോലെ പുരുഷന്മാർക്ക് ഈ വ്യാജ പരാതികൾ വർദ്ധിച്ചു വരുന്ന അവസരത്തിൽ അവർക്കും പോകാൻ ഒരു ഇടം എന്ന രീതിയിലാണ്. നാളെ ജനുവരി 30-ന് AKMA അടക്കമുള്ളവരുടെ സഹകരണത്തോടെ നാളെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ മഹാത്മാഗാന്ധി എന്ന നമ്മുടെ രാഷ്ട്രപിതാവിന്റെ രക്തസാക്ഷിത്വ ദിനത്തിൽ ഇതിന്റെ ക്യാമ്പയിൻ ആരംഭിക്കും. ഒരു മാസത്തിനകം എല്ലാ MLA-മാരെയും MP-മാരെയും കാണാനാണ് ആഗ്രഹിക്കുന്നത്. സ്ത്രീ സംഘടനകളുടെ പിന്തുണയും മറ്റും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പലർക്കും ഞങ്ങൾ സന്ദേശം മറ്റും അയച്ചിട്ടുണ്ട്. അവരുടെ നിലപാടറിയില്ല. അവരനുവദിക്കുകയാണെങ്കിൽ ആ സ്ത്രീ സംഘടനകളെ ചെന്ന് കണ്ട് ഈ റിക്വസ്റ്റ് അവരുടെ മുമ്പിൽ വെക്കും. കാര്യം സ്ത്രീ വിരുദ്ധമോ സ്ത്രീ വിരോധമോ അല്ല ഇതിന്റെ ആശയം. പക്ഷെ പുരുഷന്മാർക്ക് കൂടി ഒരു സ്പേസ് വേണമെന്നുള്ളതാണ്. സ്ത്രീകൾ കഴിഞ്ഞ നൂറ്റാണ്ടിൽ നേടിയെടുത്ത എല്ലാവിധ അവകാശങ്ങളും എല്ലാവിധ നിയമപരിരക്ഷയും പൂർണ്ണമായി അംഗീകരിച്ചുകൊണ്ട് തന്നെ അത് പുരുഷനെ വേട്ടയാടാൻ ചില ആൾക്കാർ ദുരുപയോഗം ചെയ്യുകയാണ് എന്നൊരു തിരിച്ചറിവ് നമുക്ക് വേണം എന്നത് മാത്രമാണ്. സാർ ഒരു വരി കൂടെ പറഞ്ഞു നിർത്തിയാൽ 53.2% ഇന്ത്യയിൽ നടക്കുന്ന റേപ്പ് കേസുകളും പരാതികളും വ്യാജ പരാതികളാണ് എന്ന് BBC അവരുടെ ഒരു പഠന റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. അതായത് 100 കേസ് വരുമ്പോൾ 53.2% BBC-യുടെ ഔദ്യോഗിക വെബ്സൈറ്റ് ഇപ്പോഴും കിടക്കുന്ന അവരുടെ ഒരു ഗവേഷണവും പഠനവുമാണ്. അപ്പോൾ നിയമപരിരക്ഷ ഉറപ്പാക്കാൻ നമുക്ക് കഴിയണം. ഇന്നലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധി എന്റെ കേസിലുണ്ടായി. ഹൈക്കോടതി വിധിയുടെ ഉപദേശവും ഹൈക്കോടതിയുടെ ഉപദേശവും ജസ്റ്റിസ് PV Kunhikrishnan സാറിന്റെ ബെഞ്ചാണ്. അദ്ദേഹം എനിക്കൊരു ഉപദേശവും തന്നിട്ടുണ്ട്. You are a champion of men, but you should work for all. അതായത് നിങ്ങൾ പുരുഷന്മാരുടെ കാര്യങ്ങൾ പറയുന്ന വ്യക്തിയാണ്, പക്ഷെ എല്ലാവർക്കും വേണ്ടി വർക്ക് ചെയ്യണം. ആ വിധി പൂർണ്ണമായും അംഗീകരിക്കുന്നു. എല്ലാ വിഭാഗങ്ങളോടും സഹകരിച്ച് എല്ലാവരുടെയും സപ്പോർട്ടോടുകൂടി തന്നെ വർക്ക് ചെയ്യുകയാണ്. അതോടൊപ്പം വനിതാ കമ്മീഷൻ അധ്യക്ഷ ശ്രീമതി സതീദേവി, യുവജന കമ്മീഷൻ ചെയർമാൻ ശ്രീ AM Shajan എന്നിവർക്കും ഒരു നിവേദനം സമർപ്പിക്കും. കാര്യം കേരളത്തിൽ അത്യാവശ്യം നല്ല രീതിയിലാണ് വനിതാ കമ്മീഷനും യുവജന കമ്മീഷനും നടക്കുന്നത്. നല്ല മാതൃകയാണ്. ആ മാതൃകയിൽ ഒരു പുരുഷ കമ്മീഷൻ വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം മാധ്യമങ്ങൾ നിങ്ങളൊരു കോൾ നടത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമ്മളെല്ലാം ജനാധിപത്യത്തെ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാ ചാനലുകളും നാലാം തൂണാണ് അല്ലെങ്കിൽ ഫോർത്ത് പില്ലർ ഓഫ് ഡെമോക്രസിയാണ് മാധ്യമങ്ങൾ. നിങ്ങളുടെ എല്ലാ മാധ്യമങ്ങളിലും നിങ്ങളൊരു കോൾ നടത്തണം. പുരുഷാവകാശം അല്ലെങ്കിൽ പുരുഷ കമ്മീഷൻ ആവശ്യമാണോ? എനിക്ക് ഉറപ്പുണ്ട് 80 മുതൽ 90% ആൾക്കാരും അതിനോട് യോജിക്കും എന്നുള്ളതാണ്. അപ്പൊ അതൊരു ജനാധിപത്യ ഡിമാൻഡാണ്, കാലത്തിന്റെ ചുവരെഴുത്താണ്. ഒരുപാട് പുരുഷന്മാർ വേദനിക്കുന്നു. ഈ വിഷയം കൂടെ പറഞ്ഞു. ഇന്നലെ കൂടെ നമ്മുടെ കുട്ടിക്കൽ ജയചന്ദ്രൻ 7 മാസമായിട്ട് ഒരു വ്യാജ പോക്സോ കേസിൽ പെട്ട് കിടക്കുക. ഇന്നലെ സുപ്രീം കോടതിക്ക് അനുകൂലമായി വിധി not to arrest കിട്ടിയിട്ടുണ്ട്. കുട്ടിക്കൽ ജയചന്ദ്രനെയും ഏറ്റവും ശക്തമായി സപ്പോർട്ട് ചെയ്യുന്ന അദ്ദേഹത്തിന്റെ വൈഫ് സെറീനയാണ്. എന്നോട് പല ദിവസങ്ങളായി സംസാരിക്കാൻ കഴിഞ്ഞു. ഒരു പുരുഷൻ അങ്ങനെ വ്യാജ പരാതി വരുമ്പോൾ ഞങ്ങൾ തകർന്നു പോവുകയും തളർന്നു പോവുകയും ചെയ്യുകയാണ്. എനിക്കെതിരെ അങ്ങനെ വന്നപ്പോൾ എന്റെ മുത്തശ്ശിയും എന്റെ അമ്മയും എന്റെ വൈഫുമാണ് സപ്പോർട്ട് ചെയ്തത്. അതേപോലെ നമ്മുടെ സമൂഹത്തിലെ സ്ത്രീകൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ആ സ്ത്രീകൾ പ്രകൃതിയായിട്ടാണ് ഞങ്ങൾ പ്രിയങ്ക മാഡത്തെ കാണുന്നത്.
എല്ലാവർക്കും നമസ്കാരം.
ഒരുപാട് ആധികാരികമായി സംസാരിക്കാനൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇത് ഈ നിലപാടെടുക്കുന്നത് കുറെ താമസിച്ചു പോയി എന്നുള്ളൊരു ഇതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം സ്ത്രീകളെ കുറിച്ച് ഞാൻ സ്ത്രീകൾക്ക് എന്താ പറയുക, വിരോധമായിട്ട് സംസാരിക്കുന്ന ഒരാളൊന്നുമല്ല. പക്ഷേ ഞാൻ പുരുഷന്മാരുടെ ഒപ്പം നിൽക്കുന്ന ഒരാളാണ്. കാരണം ഒരുപാട് കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും നീതി കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം എന്തെങ്കിലും പറഞ്ഞ് നിങ്ങളെ അടിച്ചേൽപ്പിക്കാൻ ഓരോ കാര്യങ്ങളും അങ്ങനെ ഏൽപ്പിക്കുന്ന നിങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു അസോസിയേഷൻ കമ്മീഷൻ വരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ അതൊരു നിങ്ങളെ സംബന്ധിച്ച് വലിയൊരു ഭാഗ്യം തന്നെയായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം വരണം, ഇത് വന്നാൽ മാത്രമേ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഈ സ്ത്രീകൾ മാത്രം എന്താണ്, ഞാനൊരു സ്ത്രീയാണ്, ഞാനൊരു അമ്മയാണ്, എല്ലാം ശരി തന്നെ. പക്ഷെ ചില പോയിന്റ്സ് നോക്കുമ്പോൾ നിങ്ങളുടെ ഭാഗത്ത് ഒരുപാട് ന്യായങ്ങളുണ്ട്. ആ ന്യായങ്ങൾ ഇതുവരെയായിട്ടും ആർക്കും അതൊന്നും എന്താ പറയാ, അതിനൊരു നിയമം കൊണ്ടുവരാനോ അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് നിന്ന് അതിനെ പ്രതിരോധിച്ച് മുന്നോട്ട് ശക്തമായിട്ട് വരണം. സ്ത്രീകൾ മാത്രമല്ല, പുരുഷന്മാർക്കും സ്ത്രീകൾക്കൊക്കെ ഒരേപോലെ തന്നെ തുല്യ പ്രാധാന്യമുണ്ട്, എല്ലാം ശരി തന്നെ. പക്ഷെ ഒരു ചെറിയൊരു കാര്യം, ഒരു നിസ്സാര കാര്യം ഞാൻ ഇതിനകത്ത് ശ്രദ്ധയിൽപ്പെടുത്താം. ഒരു ഹോട്ടൽ റൂമിൽ തന്നെ ഒരു അവർ റൂമിൽ കയറി വന്നാൽ തന്നെ അവരത് പുറത്തിറങ്ങിയിട്ട് പറയുന്നുണ്ടോ, അതുവരെ 6 മാസത്തോളം നിങ്ങൾ പുരുഷന്മാർ അനുഭവിക്കുന്ന വേദന അതെന്താന്നുള്ളത് എനിക്ക്, ഞാനൊരു സ്ത്രീയാണ്, ഞാൻ അമ്മയാണ്, എല്ലാം ശരി തന്നെ. പക്ഷെ ആ പുരുഷന്മാരുടെ ഭാര്യ, അമ്മ എന്ന് പറയുന്നതൊക്കെ സ്ത്രീകൾ തന്നെയല്ലേ? അവര് ഇത് അനുഭവിക്കുന്നതും 6 മാസം തെളിഞ്ഞു വരുന്നവരെ എന്ത് തെളിവ് കൊടുക്കാൻ സാധിക്കും? ഞാൻ പറയുന്ന ഒരു സ്ത്രീ ഒരു ധൈര്യമായിട്ടൊരു ഹോട്ടലിൽ റൂമിൽ ചെല്ലുവാണെങ്കിൽ അതിന്റെ എല്ലാ ഉത്തരവാദിത്തം അവർ തന്നെ ഏറ്റെടുക്കണം, ആ സ്ത്രീ ഏറ്റെടുക്കണം. അല്ലാതെ പുരുഷന്മാരെ എല്ലാം കുറ്റം പറയേണ്ടത്. അവരിതെങ്ങനെ അപ്പൊ തന്നെ തെളിയിച്ച് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ നമുക്ക്? ഒന്നുമില്ല. അപ്പോ ഇതുപോലെയുള്ള കാര്യങ്ങൾ ഞാൻ ഇതിനകത്ത് മെൻഷൻ ചെയ്തിരിക്കുന്ന കുറെ കാര്യങ്ങൾ ഞാൻ സത്യം പറഞ്ഞാൽ എന്റെ മനസ്സിലോർത്ത കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പ്രശ്നം ഉണ്ടായി കഴിയുമ്പോൾ പുരുഷന്മാരുടെ മുഖം മാത്രം കാണിക്കുക, ആ ഒരു സ്ത്രീയുടെ മുഖം ഒന്ന് മറച്ചു വെക്കുക. രണ്ടുപേരും തുല്യ കുറ്റക്കാരല്ലേ? ഒരു കൊല്ലത്തോളം കൂടെ പോയി ഒരു സ്ത്രീയെ എന്തുകൊണ്ട് പുറത്ത് കാണിക്കുന്നില്ല? ഇപ്പൊ തന്നെ എന്തോ ഒരു കേസ് കഴിഞ്ഞ് ലേഡി പുറത്തിറങ്ങിയിട്ടുണ്ട്. അവർക്ക് കുറ്റം ചെയ്ത അവര് ജയിലിലൊക്കെ നല്ല രീതിയിൽ നടന്നു. ഇവർക്ക് നേരത്തെ നല്ല രീതിയിൽ ഈ കുറ്റം ചെയ്യുമോ? അപ്പൊ അതൊക്കെ നമ്മൾ സ്ത്രീകൾക്ക് സപ്പോർട്ട് ചെയ്ത് ഞാൻ ഒരിക്കലും സംസാരിക്കില്ല. അവരങ്ങനെ ചെയ്യരുതെന്ന് ഞാൻ പറയുള്ളൂ. ഇത് കഴിഞ്ഞ ദിവസം തന്നെ മറ്റേ വിഷ്ണു ആ കേസിലും അവരെ ആ അമ്മ അനുഭവിക്കുന്ന ദുഃഖം എങ്ങനെ തീർക്കാൻ പറ്റും? മാനസാന്തരം വരുമോ? ഇല്ല. സ്ത്രീകളാണെങ്കിൽ പോലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ശിക്ഷ അനുഭവിക്കുക വേണം. അത് ആ സ്പോട്ടിൽ കൊടുക്കണം. ഒരുപാട് ഞാൻ 20 വർഷം ഒരു കേസ് നടത്തി ജയിച്ച ആളാണ് ഞാൻ. 20 വർഷം. ഈ 20 വർഷം എന്ന് പറയുമ്പോൾ ഞാൻ എത്രത്തോളം ആ 20 വർഷം എന്റെ നല്ല സമയം ഞാൻ എത്ര ബുദ്ധിമുട്ടിയിട്ടുണ്ട്, എത്ര സഹിച്ചിട്ടുണ്ട്, എന്റെ ഫാമിലി സഹിച്ചിട്ടുണ്ട്. അപ്പൊ ഈ 20 വർഷത്തോളം കൊണ്ടുപോകാതെ നിങ്ങൾ ശരിക്കും ശക്തമായിട്ട് നിങ്ങൾ പുരുഷന്മാർ തന്നെയാണ് മുന്നോട്ട് വരുന്നത്. ഞാൻ എന്നും പറയും, എന്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായമാണ്, എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പുരുഷന്മാർക്ക് എന്നെക്കാൾ കുറച്ച് മുകളിലെ സ്ഥാനം എന്നും കൊടുത്തിട്ടുള്ളൂ, ഇത് അവസാനം വരെ ഞാൻ കൊടുക്കുള്ളൂ. കാരണം എന്തിനാണ് നമ്മൾ ഇതുപോലെ സ്ത്രീകളെ മാത്രം സപ്പോർട്ട് ചെയ്ത് എല്ലാ നിങ്ങൾ എന്ത് വിഷയം എടുത്ത് നോക്കിക്കോളും, ഒരു മാധ്യമം എന്ന് പറയുന്നത് അവരുടെ കർമ്മമാണ് ചെയ്യുന്നത്. മാധ്യമത്തിനെ എപ്പോഴും ഓരോ സ്ഥലത്തും ഓരോ കാര്യം വീക്ഷിക്കുന്ന മാധ്യമങ്ങളാണ്. മാധ്യമങ്ങളെയാണ് ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. കാരണം അവർ വഴിയാണ് ഞങ്ങളെ ആണെങ്കിലും ഞങ്ങൾ സിനിമയിൽ അഭിനയിക്കുന്ന ആൾക്കാരാണെങ്കിലും എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നിങ്ങളാണ് ഏറ്റവും കൂടുതൽ ജനങ്ങളിലേക്ക് റീച്ചെത്തിക്കുന്നത്. അത് നിങ്ങളുടെ എന്താ പറയുക, കർമ്മം എന്ന് പറയുന്നത് നിങ്ങൾ ജോലി ചെയ്യുന്നതിന്റെ ഒരു ഭാഗമായിട്ട് അത് മുന്നോട്ട് വരുന്നത്. അതിനെ കുറ്റം പറയാൻ ഒരുപാട് ആൾക്കാരുണ്ട്. ഇവർക്ക് വേറെ പണിയില്ലേ, മാധ്യമങ്ങൾക്ക് ഇതാണ്. മാധ്യമങ്ങളുടെ പണി ചെയ്യുക തന്നെ വേണം, ജനങ്ങൾ അറിയണതല്ല. പക്ഷേ ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത് വേറെ ഒന്നുമല്ല, സ്ത്രീകൾക്ക് മാത്രം ഒരു സംഘടനയല്ല, തുല്യ ശക്തിയായ പുരുഷന്മാർക്ക് ഇതുപോലൊരു സംഘടന വന്ന് നിങ്ങളെല്ലാവരും, പ്രത്യേകിച്ച് നിങ്ങൾക്കറിയാം, നിങ്ങളെല്ലാവരും ഫാമിലി എല്ലാവരും ഒക്കെ തന്നെയാണ്, പത്രക്കാരായാലും ആരാണെങ്കിലും ഇതുപോലുള്ള സന്ദർഭങ്ങളിൽ പുരുഷന്മാരും സ്ത്രീകളും എന്തെങ്കിലും തെറ്റ് ചെയ്ത് തുല്യമായിട്ട് തന്നെ അവർ പുറത്ത് കാണിക്കണം. ഒരിക്കലും മൂന്ന് മറച്ചു വെക്കരുത്. കുറ്റം ചെയ്തിട്ട് സ്ത്രീകളായാലും ഒരുപോലെ ശിക്ഷ കൊടുക്കണം. പുരുഷന്മാരെ മാത്രം അങ്ങ് മാറ്റി വയ്ക്കുക, സ്ത്രീകളെ മാത്രം അങ്ങനെ ചെയ്യുക, അവര് ജയിലിൽ നല്ലപോലെ ചെയ്യുക, അങ്ങനെ ഇതൊന്നും അല്ലല്ലോ നമുക്ക് വേണ്ടത്. അപ്പോ എനിക്ക് കൂടുതലായിട്ട് അറിയില്ല. ഞാൻ എന്തൊക്കെ പറഞ്ഞാൽ, ഞാൻ ഈ കഴിഞ്ഞ 2 ദിവസം ചെറിയ ചെറിയ കുറച്ച് വാക്കുകൾ പറഞ്ഞ് എനിക്ക് വൈറലായിരുന്നു പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇപ്പോഴും ഞാൻ ആവർത്തിച്ച് പറഞ്ഞു, പുരുഷന്മാരെ നമ്മൾ ഒരുപാട് നിയന്ത്രിച്ച്, നമ്മുടെ ഭർത്താവാണ് നിയന്ത്രിച്ച് വീട്ടിൽ തളർത്തിടേണ്ട ആൾക്കാരല്ല. പുരുഷന്മാരെ നമ്മൾ സ്നേഹം കൊണ്ട് സ്നേഹം വാങ്ങണം എന്നുള്ളൊരു അഭിപ്രായക്കാരിയാണ് ഞാൻ. ഞാൻ പറഞ്ഞു, അപ്പോഴും ഞാൻ പറഞ്ഞു, എന്താ മദ്യത്തെ കുറിച്ച് ഞാൻ പറഞ്ഞു, അതൊന്നും വലിയ തെറ്റായ കാര്യമൊന്നുമല്ല. പുറത്ത് എന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നുണ്ട്. വസ്ത്രധാരണത്തെ കുറിച്ച് കുറെ പേര് ചോദിച്ചു. സ്ത്രീകൾ, ഞാനൊരു സ്ത്രീയാണ്, ഞാൻ ഇടുന്ന ഡ്രസ്സ് എന്റെ ഇഷ്ടത്തിനുള്ള ഡ്രസ്സ് ഞാൻ ഇടുന്നത്. അത് എന്റെ വ്യക്തിപരമായ കാര്യമാണ്. ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കാം, ഇഷ്ടമില്ലാത്തൊരു പലതും പറയും. നമ്മളെല്ലാത്തിനും പറയും, നല്ലത് മാത്രം നമുക്ക് ചെയ്തു നടക്കാൻ പറ്റുള്ളൂ. സിനിമയിൽ കാണുന്നത് മുഴുവൻ ജീവിതത്തിലേക്ക് പകർത്തുക പറയുന്നത്. എന്താ നല്ലത് പകർത്തിയ പോലെ നീ ചീത്ത മാത്രം പകർത്തുന്നത്, നിന്നെ കുറ്റം പറയാൻ കാര്യമേ ഇല്ല. നമ്മൾ ചെയ്യുന്നത് അതുപോലെ തന്നെ എന്തെല്ലാം കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ സാധിക്കും. വസ്ത്രധാരണത്തെ കുറിച്ച് പറഞ്ഞാൽ ഞാൻ ഇപ്പോഴും പറയുന്നു, ഒരു കാര്യം ചെയ്യാം നമുക്ക്. വസ്ത്രധാരണം തെറ്റായ രീതിയിലാണ് നടക്കുന്നതെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? കേരളത്തിൽ വരുന്ന വിദേശ വനിതകൾ ആദ്യം കേരള സാരി ഉടുത്ത് പുറത്തേക്ക് ഇറക്കുക. എന്താ ചെയ്യാത്തത്? എന്താ ഈ വിദേശ വനിതകളൊക്കെ ഇതുപോലെ ചെറിയ ഡ്രസ്സൊക്കെ ഇടുമ്പോൾ എല്ലാവരും കണ്ട് ആസ്വദിച്ച് നിൽക്കുന്നുണ്ടല്ലോ, എന്തുകൊണ്ട് അതിനെ ആർക്കും ഒന്നും പറയാനില്ലേ? അത് ശരിയാണോ? അങ്ങനെയാണെങ്കിൽ ആദ്യം അതൊക്കെ നിർത്തേണ്ടത്. കേരള സാരി എയർപോർട്ടിൽ ഇറങ്ങുമ്പോ കേരള സാരി പിടിച്ച് ഇറങ്ങുന്നേ, എന്താ പറ്റാത്തത്? അപ്പൊ അതൊന്നും കുഴപ്പമില്ല. ഇനി ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താം. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോ രാഹുലിനെ പോലെ ഒന്നും ഭയങ്കരമായിട്ട് പ്രസംഗിച്ച് പരിചയമുള്ള ആളൊന്നുമല്ല. ഒരു കാര്യം ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താം. നമ്മളെ തിരുവനന്തപുരം പറഞ്ഞ തലസ്ഥാനമല്ലേ, തിരുവനന്തപുരത്തുകാരനാണ്. നമ്മളവിടെ ശംഖുമുഖം കടപ്പുറത്ത് എല്ലാവരും പോയിട്ടുണ്ടാവും അല്ലേ? പോയിട്ടില്ലേ? അവിടെ ഒരു സ്ത്രീയെ ഇങ്ങനെ കിടത്തിയിട്ടുണ്ട് അല്ലേ? ഒരു തുണി അതിലിടാൻ ആർക്കെങ്കിലും പറ്റുമോ? ഒരു എന്തെങ്കിലും ഒരു ഇത് ഇട്ട് കൊടുക്കാൻ പറ്റുമോ? ഇല്ലല്ലോ.
ഇല്ലല്ലോ. എന്തുകൊണ്ട്? നിങ്ങളെല്ലാവരും പോയി കാണുന്നില്ലേ? അതൊരു സ്ത്രീയല്ലേ? അപ്പോ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നടക്കുന്നുണ്ട്. ഞാൻ പറയുന്നതൊന്നുമല്ല കാര്യം. ഇപ്പൊ നിങ്ങൾ എടുത്തിരിക്കുന്ന ഈ ഡിസിഷൻ, അതായത് പുരുഷന്മാർക്കുള്ള ഈ സംഘടന, എന്തായാലും ഇതിന് ശക്തമായി ആരെന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഇതിന്റെ ഒപ്പം നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. പുരുഷന്മാരുടെ കൂടെ ഞാൻ നിൽക്കും. ഞാൻ ഇനി എന്നെ എന്ത് ചെയ്താലും വേണ്ടില്ല, പുരുഷന്മാരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് എന്റെ ഏറ്റവും വലിയൊരു കാര്യമാണ്. അതിന് രാവിലെ എത്ര എന്ത് കാര്യത്തിന് വിളിച്ചാലും ഞാൻ മുന്നോട്ട് വരും. കാരണം നമുക്ക് ആവശ്യമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ചോദിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ഞാൻ വരും കേട്ടോ, ഞാൻ വരാതിരിക്കില്ല. കാരണം എല്ലാ ഇന്റർവ്യൂവിലും ഞാൻ നിങ്ങൾക്ക് എപ്പോഴും പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഞാൻ പുരുഷന്മാരെ ഒരിക്കലും കുറ്റം പറയില്ല. അതുകൊണ്ട് ഇതിന് ഈ ഒരു സംഘടനയ്ക്ക് ഞാൻ എല്ലാവിധ ഐശ്വര്യവും ഇത് മുന്നോട്ട് വളരെ ശക്തമായി നിങ്ങൾക്ക് നേടിയെടുക്കാവുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത്.
രംഗമാം സൂചിപ്പിച്ചതുപോലെ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് അഭിപ്രായങ്ങൾ ഉൾക്കൊള്ളുന്നു. അവരെല്ലാം ഈ പുരുഷ കമ്മീഷനെ സപ്പോർട്ട് ചെയ്യുന്നത് ഒരു ആവശ്യമാണ് എന്നുള്ളതുകൊണ്ടാണ്, ലെജിറ്റിമേറ്റ് ഡിമാൻഡാണ്. ഇപ്പം എനിക്കൊക്കെ ഏറ്റവും കൂടുതൽ കിട്ടുന്ന കമന്റ്, രാഹുൽ പറയുന്നത് 99% കാര്യങ്ങളോട് വിയോജിപ്പാണ്, ഈ കാര്യത്തോട് വിയോജിപ്പാണ്. ആ 1% ജനാധിപത്യം നിലനിൽക്കുന്നത്. അതായത് ഞാൻ പറയുന്ന ബാക്കി സാമൂഹികമോ സാമുദായികമോ ബാക്കി കാര്യങ്ങളോ നിലപാടുകളോ ഒക്കെ വിയോജിപ്പുള്ള ഒരുപാട് പേരുണ്ട്. അതിനെല്ലാം ബഹുമാനിക്കും. പക്ഷെ അവരെല്ലാം ഈ ഒരു പോയിന്റിൽ അംഗീകരിക്കുന്നുണ്ട് പുരുഷ കമ്മീഷൻ ആവശ്യമാണ്. എന്തുകൊണ്ടാണ്? കാര്യം ഒരു കാര്യം മാത്രം നിങ്ങൾ ഓർത്താൽ, നമ്മൾ കഴിഞ്ഞ നൂറ്റാണ്ടിൽ പറയായിരുന്നു, പബ്ലിക്കലി ഒരു നെഗറ്റീവ് എക്സ്പീരിയൻസ് അനുഭവിക്കാത്ത ഒരു സ്ത്രീയെ പോലും, ഒരു സ്ത്രീയെങ്കിലും നമുക്കെല്ലാം അറിയായിരിക്കും കഴിഞ്ഞ നൂറ്റാണ്ടിൽ. ഇന്ന് അതേപോലെ നിങ്ങൾ സ്വയം ആലോചിച്ച് നോക്കിയാൽ ഒരു വ്യാജ കേസിൽപ്പെട്ട പുരുഷനെയെങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? കാര്യം അത്രമാത്രം വ്യാപകമായത്. നമ്മളെ തന്നെ സുഹൃത്ത് വലയത്തിലോ ബന്ധു വലയത്തിലോ ഒക്കെ നോക്കിയാൽ ഈ സ്ത്രീപക്ഷ നിയമങ്ങൾ മിസ്യൂസ് ചെയ്യുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തെറ്റായ നിയമങ്ങളിൽപ്പെട്ട് വ്യാജ പരാതികൾ അനുഭവിക്കാത്ത ഒരു പുരുഷനെ നിങ്ങൾക്ക് ആരെങ്കിലും അങ്ങനെ അനുഭവിച്ച ഒരു പുരുഷനെങ്കിലും നിങ്ങൾക്ക് അറിയാതിരിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവും. രാഷ്ട്രപിതാവും ഒരു പുരുഷനായിരുന്നു. രാഷ്ട്രപിതാവും ഒരു പുരുഷനായിരുന്നു. പുഷ്പാഭിഷേകം ചെയ്യുന്നതല്ലേ പാലഭിഷേകം? എന്തെങ്കിലും വ്യത്യാസം? പുഷ്പാഭിഷേകം ചെയ്യുന്നതല്ലേ? ക്ഷമിക്കണം, പുഷ്പാഭിഷേകവും അദ്ദേഹം സ്വാഗതം ചെയ്യുന്നില്ല, പക്ഷെ നമ്മൾ പുഷ്പാഭിഷേകം ചെയ്യുന്നുണ്ട്. അതായത് പുഷ്പവും പാലഭിഷേകവും ഒക്കെ നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമേ ആദരവ് കാണിക്കുന്ന രീതി. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പാലഭിഷേകം ചെയ്തപ്പോ അതാണ് ഞാൻ ഇതുകൂടെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ആദ്യം നെഗറ്റീവ് പറയല്ല, ചില ആൾക്കാർ നമ്മളോട് പറഞ്ഞു നമുക്ക് ഒരു ജഡ്ജിയുടെ പോലെ കത്തിക്കണം, നമ്മൾ ഒരു കാരണവശാലും ചെയ്യരുത്. വേറൊരു ജഡ്ജിയുടെ, അതായത് ഷാരന്റെ വധക്കേസിനെ ന്യായീകരിക്കുകയും ഗ്രീഷ്മയെ ന്യായീകരിക്കുകയും അന്തസ്സോടുകൂടി കഷായം കലക്കി കൊടുത്തുവെന്ന് പറഞ്ഞ മുമ്പത്തെ ഒരു ഹൈക്കോടതി ജഡ്ജിയുടെ പോലെ കത്തിക്കണം എന്ന് പറഞ്ഞ് ഒരിക്കലും ചെയ്യരുത്. കാര്യം അതൊക്കെ രാഷ്ട്രീയക്കാരെ ചെയ്യാം. നമ്മൾ ജഡ്ജിമാരെ വേറെ ലെവലിലാണ് കാണുന്നത്. അതായത് ഏറ്റവും വിശ്വാസ്യതയുള്ള സ്ഥാപനം കോടതിയാണ്. ആ കോടതിയോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആരും വേണ്ട. പകരം നമുക്ക് പോസിറ്റീവായി ഇവരുടെ എല്ലാം കൂടെ നല്ല ഐഡിയ, രാഹുലും മോഹൻ സാർ എല്ലാം കൂടെ നല്ല നല്ല തീരുമാനമാണ്. ജഡ്ജിക്ക് പാലഭിഷേകം ചെയ്യാം. അപ്പൊ പോലീസുകാർ തന്ന നോട്ടീസ് എന്താ അറിയോ? വിദ്വേഷ പ്രസംഗവും, ഇത് വിദ്വേഷത്തിന്റെ ആക്ടാണ്.
ഞങ്ങൾ പറഞ്ഞു പാലഭിഷേകം എങ്ങനെ വിദ്വേഷത്തിന്റെ ആക്ടാകും? അപ്പൊ എന്ന് വലിയ വലിയ തത്വങ്ങൾ പറഞ്ഞു. ജനം നിൽക്കുന്ന ഒരു ജഡ്ജിയാണ്, എന്താ ഭരണഘടനയിൽ ഇരിക്കുന്ന ഒരു ജഡ്ജിയാണ്, അതുകൊണ്ടൊന്നും ചെയ്യാൻ പാടില്ല. എന്തായാലും ഗാന്ധിജി എല്ലാവരുടെയും സ്വത്താണല്ലോ. ഗാന്ധിജി എന്തായാലും പോലീസുകാർക്ക് മാത്രമൊന്നുമില്ല. എന്നിട്ട് ഗാന്ധിജിയുടെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു അപ്പൊ നിങ്ങൾ ചെയ്തോണ്ട് കുഴപ്പമില്ല. ഇപ്രാവശ്യം ഞാൻ ഉറപ്പിച്ചു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നാളെ മുതൽ എന്തായാലും മഹാത്മാഗാന്ധിയുടെ
രാഹുലിന്റെ പോസ്റ്റ് രാഹുലിന്റെ പോസ്റ്റ് മഹാത്മാഗാന്ധി
100% രാഷ്ട്രപിതാവാണ് നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്. നമ്മുടെ രാഷ്ട്രപിതാവാണ് നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്. ആ പുരുഷന്മാർക്ക് ഇന്നും വ്യാജ കേസുകളിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിക്കണം എന്ന ആശയം കൊണ്ടാണ് മഹാത്മാഗാന്ധി ഉയർത്തിപ്പിടിക്കുന്നത്. മഹാത്മാഗാന്ധി അല്ലേ ഉയർത്തിപ്പിടിക്കുന്നത്? പോസിറ്റീവ്. ഇപ്പൊ പുരുഷന്മാരെ കുറിച്ച് മഹാത്മാഗാന്ധിയുടെ കാലത്ത് ഇല്ല, കാര്യം പുരുഷ ആ കാലത്ത് ഇല്ലായിരുന്നു.
പുരുഷന്മാരെ മാത്രമേ
ആ കാലത്ത് പുരുഷ ഇല്ല ഇല്ല അല്ല, അദ്ദേഹം പറഞ്ഞത് അല്ല, അദ്ദേഹം പറഞ്ഞത് വളരെ ഇമ്പോർട്ടന്റ് പോയിന്റാണ്. മഹാത്മാഗാന്ധിയുടെ കാലത്ത് വ്യാജ കേസുകളില്ല, മഹാത്മാഗാന്ധിയുടെ കാലത്ത് വ്യാജ പോക്സോ ഇല്ല, മഹാത്മാഗാന്ധിയുടെ കാലത്ത് വ്യാജ റേപ്പ് കേസുകളില്ല. പക്ഷെ ഈ കാലത്തില്ലേ? ഈ കാലത്തുണ്ടേണ്ട തെളിവല്ലേ നിവിൻ പോളി? ഇത് തെളിവുണ്ടോ ചോദിക്കാൻ വേറെ എവിടെയും പോണ്ടല്ലോ. നേരത്തെ പ്രിയങ്ക മാഡം വളരെ മനോഹരമായി പറഞ്ഞ, ഞാൻ കുറച്ചുകൂടെ പച്ചയ്ക്ക് ആൾക്കാരുടെ ഓർമ്മയ്ക്ക് വേണ്ടി പറയാം. ഒരു പ്രമുഖ സംവിധായകനും അഭിനേതാവും, വേറൊരു പ്രമുഖ അഭിനേത്രി, ഈ വ്യക്തിക്ക് ഇവരെ തമ്മിൽ ഇഷ്ടമായിരുന്നു, എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഈ പെൺകുട്ടിയോട് വ്യാജ റേപ്പ് കേസ് കൊടുത്തു, പീരീഡിന്റെ ദിവസം എന്നെ ചവിട്ടി എന്നൊക്കെ പറഞ്ഞ കഥയുണ്ട്. മഹാത്മാഗാന്ധിയുടെ കാലത്ത് അങ്ങനെ ഒരു കേസുണ്ടായിരുന്നു. അപ്പൊ മഹാത്മാഗാന്ധി എന്ന് പറയുന്ന നമ്മുടെ രാഷ്ട്രപിതാവിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മധ്യപാത, ഒരു മോഡറേറ്റ് പാതയിൽ ഉയർത്തിപ്പിടിച്ച് നാളെ മഹാത്മാഗാന്ധിയുടെ കട്ടൗട്ടിൽ പാലഭിഷേകം നടത്തിക്കൊണ്ട് പോലീസുകാരോട് വളരെ ബഹുമാനത്തോട് അവരോട് പറയാൻ ആഗ്രഹിക്കുന്നു. അഥവാ പോലീസുകാരെ തടയുകയാണെങ്കിൽ ഞങ്ങൾ പോലീസുകാരുടെ പേരിൽ വീഡിയോ എടുത്ത് ഹൈക്കോടതിയിൽ പരാതി. തീർച്ചയായിട്ടും അതുമായിട്ട് നമ്മൾ മുമ്പോട്ട് പോകും. കഴിഞ്ഞ പ്രാവശ്യം ഒരു വലിയ വലിയ സംഭവങ്ങൾ പറഞ്ഞു, അതായത് സിറ്റിംഗ് ജഡ്ജിയാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ മാറ്റുന്നതെന്നൊക്കെ പറഞ്ഞു. എന്തായാലും മഹാത്മാഗാന്ധി സിറ്റിംഗ് ജഡ്ജി അല്ലല്ലോ, മഹാത്മാഗാന്ധി നമ്മുടെ പൊതുസ്വത്തല്ല. അങ്ങനെ നാളെ മഹാത്മാഗാന്ധിയുടെ കട്ടൗട്ടിൽ ഇനി രണ്ട് ചില ഫെമിനിസ്റ്റ് പ്രസ്ഥാനങ്ങളും ചില അവരെ സപ്പോർട്ട് ചെയ്യുന്ന ലോയേഴ്സും ഒക്കെ ഇന്നലെയും ഇന്നുമായിട്ട് പല സ്ഥലങ്ങളിലും തടയും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചിലർ നിയമം മൂലം തടയുമെന്നും ചിലർ ഫിസിക്കലി തടയുമെന്നൊക്കെ സാമൂഹ്യ മാധ്യമങ്ങൾ പറയുന്നു. തീർച്ചയായും നിങ്ങൾ വരിക, നമുക്ക് ഞങ്ങൾ ഉറപ്പായിട്ടും അവിടെ കാണുക സെക്രട്ടേറിയറ്റ്. അതുകൊണ്ട് 100% നാളെ പാലഭിഷേകവും അതോടൊപ്പം ഈ നിയമവായനയും. ഇത് നിയമസഭയിൽ എത്തിയൊരു കാര്യമാണ്.
അവര് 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 ഇവരെന്തുകൊണ്ടാണ് പറയുന്നത്?
നേരത്തെ പറഞ്ഞ വിദ്വേഷ പ്രസംഗം ഞങ്ങൾ പറയുന്നല്ലോ കേട്ടോ, ഇത് രാഹുൽ ഈശ്വറിന്റെ വാക്കുകളല്ല, അവര് പോലീസിന് കൊടുത്ത ഒഫീഷ്യൽ പരാതിയിലെ വാക്കാണ് പറയുന്നത്. ഇത് വിദ്വേഷ പ്രസംഗത്തിന്റെ പരിധിയിൽ ഒരു പാലഭിഷേകം അതെങ്ങനെ പറയും? അപ്പം വിജയുടെ കട്ടൗട്ടിൽ ആൾക്കാർ പാലഭിഷേകം നടത്തുന്ന വിദ്വേഷ പ്രസംഗത്തിന്റെ പരിധിയിൽ വരും. ചുമ്മാ ഗുമ്മിന് ഡയലോഗ് അടിക്കാൻ ഏതുപോലെ എന്ന് പറഞ്ഞാൽ ഞാൻ മോശമായിട്ടല്ല കേട്ടോ. കുറച്ചു കാലം മുമ്പ് നമ്മുടെ പ്രമുഖമായ കേരള പോലീസിലെ സിംഗമായിരുന്ന ഒരു IG പറഞ്ഞു, 14 സെക്കൻഡ് പെൺകുട്ടിയെ നോക്കിയാൽ അറസ്റ്റ് ചെയ്യും. ഇപ്പൊ അങ്ങനെ അത് വകുപ്പുണ്ടോ? അതായത് ഞാൻ അലങ്കാരം ആരും മോശമാക്കാനല്ല, ആലങ്കാരികമായി പറയട്ടെ. അതായത് യൂട്യൂബ് ചെയ്യുന്നവരെ ഇടയ്ക്കിടയ്ക്ക് പറയും, നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ നമുക്കൊരു ഹുക്ക് വേണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഗുമ്മും പഞ്ച് ഡയലോഗും വേണം. സാധാരണക്കാർ പറയും. സാധാരണക്കാരെങ്ങനെ ഗുമ്മും ഹുക്കും ഒന്നും ഇട്ടാൽ കുഴപ്പമില്ല. IG-യും ജഡ്ജിയും ഒക്കെ ഇട്ടു തുടങ്ങി നാട്ടിലെ അവസ്ഥ വലിയ ബുദ്ധിമുട്ടാണ്. അതായത് പഴയ ഹൈക്കോടതിയിലെ ജഡ്ജി ആ അന്തസ്സോടെ കഷായം കലക്കി കൊടുത്തു. ഞാൻ ഒരു കാര്യം നിങ്ങളോട് ബഹുമാനത്തോടെ വിമർശനം ചോദിച്ചോട്ടെ, ഒരു ഹൈക്കോടതി ജഡ്ജി അന്തസ്സോടെ വിഷം കലക്കി കൊടുത്ത് അവരെ കൊന്നു എന്ന് പറഞ്ഞിട്ട് ഈ നാട്ടിൽ ആരെങ്കിലും വ്യവസ്ഥയുണ്ടോ? ഞങ്ങൾ അതായത് ഒരാൾ മരിക്കുകയാണ്, 11 ദിവസം വെള്ളം കുടിക്കാൻ കിട്ടാതെ ഷാരൺ എന്ന് പറയുന്ന വ്യക്തി മരിക്കുകയാണ്. എന്നിട്ട് ഹൈക്കോടതി പേര് പറയാം, എന്തിനാ പേര് കൊടുക്കുന്നത്? കമാൽ പാഷ സാറ്. കമാൽ പാഷ സാറിനെ പോലെ നമ്മളെല്ലാം ആദരിക്കുന്ന വ്യക്തി ഈ 11 ദിവസം വെള്ളം കുടിക്കാതെ കിടന്ന് മരിച്ച ആ വ്യക്തിയോട് ഗ്രീഷ്മ ഒരു കോടർ പറ്റിയത് ചെയ്തു പോയതാണ്. അവസാനം അന്തസ്സോടെ കഷായം കലക്കി കൊടുത്തു. ഞാൻ നാളെ തിരിച്ച് ഷാരോൺ ഗ്രീഷ്മയാണ് കൊന്നിരുന്നെങ്കിൽ രാഹുൽ ഈശ്വറോ ആരെങ്കിലും ഇവിടെ വന്നിരുന്നത് അന്തസ്സോടെ അവസാനം ഷാരൺ ഗ്രീഷ്മയ്ക്ക് കഷായം കലക്കി കൊടുത്തു എന്ന് പറഞ്ഞാൽ എന്നെ അറസ്റ്റ് ചെയ്തു. തിരിച്ച് അറസ്റ്റ് ചെയ്യണമെന്നൊന്നും പറയുന്നില്ല, തെറ്റാണെന്ന് പറഞ്ഞൂടെ? തെറ്റാണെന്ന് പറയാനൊരു മര്യാദ കാണിക്കണ്ടേ? നമ്മുടെ എന്താ വനിതാ കമ്മീഷണർ തെറ്റാന്ന് പറയാൻ? എന്താ പുരുഷ നമ്മുടെ യുവജന കമ്മീഷൻ? ഷാരോൺ യുവജനമാണല്ലോ, 21 വയസ്സല്ലേ, യുവജനത്തിന്റെ പരിധി വരുന്ന ആളല്ലേ കമാൽ പാഷ സാറ് ചെയ്യാൻ. അദ്ദേഹം അന്തസ്സോടെ കഷായം കലക്കി കൊടുത്തത്, അല്ലെങ്കിൽ കൊലപാതകത്തെ ന്യായീകരിക്കുകയാണ്, വിഷം കൊടുത്ത് കൊന്നതിനെ ന്യായീകരിക്കുന്നത് ശരിയല്ല എന്ന് ഒരാൾ പറയുന്നില്ല. ഒരാൾ, രണ്ടുപേര് വേണ്ട, ഒരാൾ പറയുന്നില്ല. അതെന്താ? അപ്പൊ അവിടെയാണ് ഈ ഇരട്ടത്താപ്പുണ്ട്. അത് ലോപ് സൈഡഡ് ആയിട്ട്. അതുകൊണ്ടാണ് സ്ത്രീപക്ഷ നിയമങ്ങൾ വളരെ ആവശ്യമാണ്. ദുരുപയോഗം ചെയ്യാതിരിക്കാനുള്ള ഒരു ബാലൻസിങ് ഗ്രൗണ്ട് ഇത്ര മാത്രമേ പറയുന്നുള്ളൂ. ഈ ബാലൻസിങ് ഗ്രൗണ്ട് ആണ് നമുക്ക് യഥാർത്ഥത്തിൽ വേണ്ടത്. നേരത്തെ ശ്രീ അജിത് കുമാർജി പറഞ്ഞ എന്റെ ഒരു വിമർശനവും കൂടി ഞാൻ സ്വീകരിക്കുന്നു. കാര്യം പലപ്പോഴും ഞാൻ ഈ പുരുഷ കമ്മീഷൻ പറയും പോകും, ഒരു ക്യാമ്പയിൻ മോഡിലേക്ക് പോകാറില്ല. പക്ഷെ ജനുവരി 11-നാണ് എനിക്ക് ശരിക്കും അതിന്റെ ആവശ്യം ബോധ്യമായത്. മകന്റെ ബർത്ത്ഡേ ആയപ്പോഴാണ് മാധ്യമങ്ങളിൽ ഹണി റോസിന്റെ പരാതിയും അറസ്റ്റ് ചെയ്യുന്നു എന്നുള്ള കാര്യമൊക്കെ പ്രധാനമായിട്ട് ഉയർന്നു വന്നത്. അപ്പൊ എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ എനിക്ക് പേടിയായി. വനിതാ കമ്മീഷൻ പറയുന്നു, പുരുഷ കമ്മീഷൻ സോറി യുവജന കമ്മീഷൻ പറയുന്നു രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്യണം, കേസെടുക്കണം, DGPക്ക് റിപ്പോർട്ട് കൊടുക്കും. വനിതാ കമ്മീഷൻ പറയുന്നു എനിക്കെതിരെ കേസുണ്ടാണ്, അറസ്റ്റ് ചെയ്യണം. ഞാൻ ശരിക്കും അപ്പോഴാണ് ജീവിതാനുഭവങ്ങളിലൂടെ ഓർത്തത്, ഞാൻ എവിടെ പോകും? മോന്റെ ബർത്ത്ഡേ കൂടെ ആയിരുന്നുകൊണ്ട് ഞാൻ ഉടനെ ഹൈക്കോടതി വിളിച്ചു. ദൈവസഹായിച്ച് ഹൈക്കോടതി വൈകിട്ട് 5 മണിക്കോ അവസാനം ആണ് നമ്മൾ ഫയൽ ചെയ്തത്. കാര്യം എന്റെ മകന്റെ ഫ്രണ്ടിൽ വെച്ച് അങ്ങനെ അറസ്റ്റ് ചെയ്തത്. കാര്യം എങ്ങനെ വാർത്ത വരുമെന്ന് അറിയാമോ? ലൈംഗിക ആധിക്ഷേപ കേസിൽ രാഹുൽ ഈശ്വർ അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്ന് കാര്യമായിട്ട് മാധ്യമങ്ങൾ വാർത്ത കൊടുക്കും. എന്റെ തന്നെ പരിചയക്കാരായ സുഹൃത്തുക്കളായ മാധ്യമങ്ങളുമായിട്ട് ചർച്ച ചെയ്യും, രാഹുൽ ഈശ്വർ വെർബൽ റേപ്പ് നടത്തിയിരുന്നു, ഒരു മടിയില്ലാതെ അറസ്റ്റ് ചെയ്യും. അപ്പൊ അവസാനം വെർബൽ റേപ്പിസ്റ്റാണ്. നേരെ തിരിച്ച് ഹണി റോസിന്റെ പരാതി ഇന്നലെ തള്ളി. ഹൈക്കോടതി എനിക്ക് അനുകൂലമായ വിധി തന്നു. ഹൈക്കോടതിയുടെ വാക്കുകളാണ്, ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണന്റെ വാക്കുകളാണ്, you are a champion of men but you should champion others cause too. ഇന്നലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞത് ബാർ ആൻഡ് ബെഞ്ച് റിപ്പോർട്ട് ചെയ്ത കൃത്യം വാർത്തയാണ്. നമ്മൾ ഒരു മാധ്യമങ്ങളും ഇങ്ങനെ വാർത്ത പോലും ബാർ ആൻഡ് ബെഞ്ച് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ലീഗൽ സെന്റർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആരെങ്കിലും എനിക്ക് അനുകൂലമായ വാർത്ത കൊടുത്തു? ഹണി റോസിന്റെ കേസിൽ ഹണി റോസിന് തിരിച്ചടിയെന്ന് ഒരാളെങ്കിലും വാർത്ത കൊടുത്തു? അതെന്തുകൊണ്ടാണ്? അത്രമാത്രം ലോപ് സൈഡഡ് ആണ്. അതായത് കഴിഞ്ഞ ആഴ്ച എന്നെ അറസ്റ്റ് ചെയ്തപ്പോൾ ഞാൻ അപ്രോച്ച് ചെയ്തു. അപ്പൊ ഹൈക്കോടതി പറഞ്ഞു നിങ്ങൾക്കെതിരെ എന്തായാലും FIR ഇട്ടിട്ടില്ല, അതുകൊണ്ട് not to arrest തരുന്നില്ല. എല്ലാ മാധ്യമങ്ങളുടെ വലിയ വാർത്തയായിരുന്നു രാഹുൽ ഈശ്വർ തിരിച്ചടി, അറസ്റ്റ് തടഞ്ഞില്ല എന്നൊക്കെ. കോടതി പറഞ്ഞത് FIR ഇട്ടിട്ടില്ല, അതുകൊണ്ട് not to arrest തരുന്നില്ല. രാഹുൽ ഈശ്വർ തിരിച്ച് നേരെ തിരിച്ച് ഹണി റോസിന്റെ പരാതിയിൽ തടത്തില്ലെന്നല്ലേ കണ്ടെത്തിയത്? ഹണി റോസിന്റെ പരാതിയിൽ മെറിറ്റില്ലാതെ പോലീസ് കണ്ടെത്തി. ഹണി റോസിന്റെ പരാതി തെറ്റാണെന്ന് കൊടുക്കണ്ട. ഹണി റോസിന്റെ പരാതി പോലീസ് തള്ളിയെന്നോ ഹണി റോസിന് തിരിച്ചടിയെന്നോ ഏതെങ്കിലും ഒരു മാധ്യമം കൊടുക്കും. ഞാൻ ഓർഗനൈസ്ഡ് ക്രൈമിന്റെ ഭാഗമാണെന്ന് ഹണി റോസ് അവരുടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ എഴുതി രാഹുൽ ഈശ്വറിന് മാപ്പില്ല, ആത്മഹത്യയിലേക്ക് തള്ളിവിടും. വലിയ രീതിയിൽ എന്തൊക്കെയാണ് ഹൈക്കോടതി അത് ശരിയല്ലെന്ന് പോലീസ്, അതായത് സാറ് ഞങ്ങൾക്ക് പോലീസ് എനിക്കെതിരെ കേസെടുക്കും, ഒരു മീഡിയക്കാരുടെ കയ്യിൽ കിട്ടാൻ വേണ്ടി ദേവസ്വം പോലീസിനോട് നന്ദിയുണ്ട്, അവർ പറഞ്ഞില്ല. ആരെങ്കിലും അതുപോലെ വെച്ചു. ഇതെല്ലാവരുടെയും കേസിലാ. നേരത്തെ പറഞ്ഞ കേസില്ലേ, പുള്ളി ജോർജിയെ പോയിട്ട് എന്നെ വിളിച്ചു. പുള്ളി പറഞ്ഞു, അതായത് ഞാൻ ഇങ്ങനെ റേപ്പിസ്റ്റ് ആണെന്ന് ടിവി ആരാന്ന് മനസ്സിലായി. പുള്ളി ഇത് പോയിട്ട് വന്നിട്ട് എന്നിട്ട് ഈ മനുഷ്യൻ കോടതിയുടെ അനുമതിയോടുകൂടി കീഴടങ്ങാൻ വരിക, കൊച്ചിയിൽ കോടതിയുടെ അനുമതിയോടുകൂടി വിദേശത്ത് നിന്ന് കീഴടങ്ങാൻ വരിക. പോലീസുകാർ കോടതി ചെന്ന് പെർമിഷൻ ചോദിച്ചു, ഞങ്ങൾക്ക് എയർപോർട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യണം. കോടതി ഇപ്പം പോലീസുകാരെ ചോദിച്ചു, മീഡിയക്കാരെ കാണിക്കാനല്ലേ വേണ്ട. രാഹുൽ ഈശ്വർ പറയുന്നതല്ല കേട്ടോ, ഹൈക്കോടതി കേരള പോലീസിനോട് പറഞ്ഞാണ് മീഡിയക്കാരെ കാണിക്കാനല്ലേ വേണ്ട, അറസ്റ്റ് ചെയ്യണ്ട. ഇത് പോട്ടെ, മാധ്യമ പ്രവർത്തകരിൽ പ്രമുഖനായ ഡോക്ടർ അരുണിന്റെ കേസിൽ അതും എല്ലാ പ്രമുഖ പ്രോപ്പർ ലീഗൽ ആൾക്കാർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കോടതി ചോദിച്ചു, പബ്ലിസിറ്റിക്ക് വേണ്ടിയല്ലേ നിങ്ങൾ അരുൺകുമാറിനെതിരെ കേസെടുത്തത്? അതായത് നേരിട്ട് ആ പെൺകുട്ടിയെ കാണാത്ത ഡോക്ടർ അരുൺകുമാർ പോക്സോ കേസിൽ ഒന്നാം പ്രതിയാണ്. നേരിട്ട് ആ പെൺകുട്ടിയെ കണ്ടിട്ട് പോലുമില്ല. അടുത്ത ദിവസം കൂടെയുള്ള സുഹൃത്തിനോട് നീ ഇന്നലെ ആ പെൺകുട്ടിയെ കണ്ടോ, നീ കാണാതിരിക്കുന്നതാണല്ലോ തമാശ പറഞ്ഞു. തമാശ ശരിയോ തെറ്റോ രണ്ടാമത്തെ കാര്യം. അരുൺകുമാർ അങ്ങനെ ഒന്നാം പ്രതിയായി. എന്നാലേ ഒരു പഞ്ചുള്ളൂ, എന്നാലേ ഒരു ഗുമ്മുള്ളൂ. ഷാബാസിനെ ഒന്നാം പ്രതിയാക്കിയാൽ ഒരു ഗുമ്മില്ല, അരുണിനെ ഒന്നാം പ്രതിയാക്കിയാൽ മാത്രമേ അതിനൊരു ഗുമ്മുള്ളൂ. അല്ലെങ്കിൽ കുട്ടിക്കൽ ജയേന്ദ്രൻ, ഞാൻ ആ നേരത്തെ പറഞ്ഞു, സെറീന യഥാർത്ഥത്തിൽ എന്റെ വലിയൊരു ഹീറോ ആണ്. 7 മാസമായി പുള്ളി ഒരു ജാമ്യം കിട്ടാൻ വേണ്ടി ഓടുന്നു. ഇന്നലെ ആ ഡോക്ടർ അറസ്റ്റ് കിട്ടിയത് ഒരു വ്യാജ കേസാണ്, അവരുടെ കുടുംബത്തിലെ പ്രശ്നങ്ങളും മറ്റുള്ള രീതിയിലുള്ള കേസാണ്. ഈ വ്യാജ പോക്സോ കേസൊക്കെ വന്നു കഴിഞ്ഞാൽ ഇയാൾക്ക് ജീവിക്കണ്ടേ? പുള്ളിക്ക് അച്ഛനും അമ്മയും അങ്ങനെ ഇമ്മീഡിയറ്റ് റിലേറ്റീവ്സ് ഒന്നുമില്ല. സിനിമയ്ക്ക് റോൾ കിട്ടൂ, സീരിയലിൽ റോൾ കിട്ടൂ, ഏതെങ്കിലും പരിപാടിക്ക് വിളിക്കൂ, സ്റ്റേജിൽ വിളിക്കൂ, ഇവർക്കൊക്കെ ആഹാരം കഴിക്കണ്ടേ, ജീവിക്കണ്ടേ? അവിടെയാണ് പ്രിയങ്ക മാഡം നേരത്തെ പറഞ്ഞ ഞങ്ങളൊക്കെ ശക്തമായി ഡിമാൻഡ് ചെയ്ത് ഞങ്ങൾ പറയുന്നതിനാ വിലയില്ല. പക്ഷെ ഒരു സ്ത്രീ, പ്രത്യേകിച്ച് സമൂഹത്തിൽ വളരെ ആദരിക്കപ്പെടുന്ന സ്ത്രീ വരുമ്പോൾ വിലയുണ്ട്. പുരുഷന്റെയും ഫോട്ടോയും പേരും കൊടുക്കാത്തൂടെ കോടതി കുറ്റക്കാരനാണ് തെളിയിക്കുന്നവരെ. കോടതി കുറ്റക്കാരനാണെന്ന് തീർച്ചയായിട്ടും നമ്മൾ കൊടുക്കണം, അവരെ ആക്രമിക്കണം, ഒരു മോശക്കാരാന്ന് പറയണം, ഒരു പൊങ്കാലയിടണം, സംശയമില്ല. പക്ഷെ കോടതി കുറ്റക്കാരനാണെന്ന് പറയുന്നത് വരെ അവരുടെ ഫോട്ടോയും പേരും കൊടുത്തായിരുന്നു. അതൊരു മിനിമം മാന്യത. ഞാൻ നേരത്തെ നിവിന്റെ കാര്യം വെച്ച് ഞാനോട് ചോദിക്കട്ടെ, അതായത് നിവിൻ പോളിക്കെതിരെ വ്യാജ പരാതി എല്ലാവർക്കും മനസ്സിലായി, പോലീസിന്റെ റിപ്പോർട്ടുണ്ട്, മജിസ്ട്രേറ്റ് കോടതിയിൽ പോലീസ് റിപ്പോർട്ടുണ്ട്. ആ പെൺകുട്ടിക്കെതിരെ ഇതുവരെ നോട്ടീസ് കൊടുത്തിട്ടില്ല. നിങ്ങൾ അതായത് നിവിൻ പോളിയുടെ പരാതി DGPയുടെ കയ്യിലുണ്ട്. എന്നിട്ട് നിവിൻ പോളിയുടെ കേസിൽ ഇതുവരെ ഒരു ഇതുപോലെ കൊടുത്തിട്ടില്ല. എന്താ അതിന്റെ കാരണം? എൽദോസ് കുന്നപ്പള്ളിക്കെതിരെയുള്ള MLA Eldhose Kunnappilly പുള്ളിയാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്. കാര്യം എന്താ അറിയോ? ഉള്ളിൽ പൊള്ളലുണ്ടാവും. മറിച്ച് ഈ ഫെമിനിസ്റ്റുകളെ അല്ലെങ്കിൽ തീവ്ര ഫെമിനിസ്റ്റുകളെ സപ്പോർട്ട് ചെയ്യുന്നത് എന്ത് പറയുന്നറിയോ? നിങ്ങളൊക്കെ പീഡകരാണെന്ന് പറയും. എന്തുകൊണ്ടാണ് ഒരു കേസ് നിങ്ങൾക്ക് നേരെ വരുമ്പോഴേ നിങ്ങൾക്ക് അതിന്റെ പൊള്ളൽ മനസ്സിലാവും? നമുക്കോ നമ്മുടെ സഹോദരനോ നമ്മുടെ മകനോ നമ്മുടെ അച്ഛനോ നമ്മുടെ വീട്ടുകാർക്കെതിരെ എങ്ങനെ വ്യാജ പരാതി വരുമ്പോഴേ ആ പൊള്ളൽ മനസ്സിലാവും. കാര്യം അതുവരെ വലിയ തത്വമൊക്കെ പറയും, അതുവരെ വലിയ തത്വമൊക്കെ പറയും, സ്ത്രീപക്ഷമാണ് ലോകോത്തര പക്ഷമൊക്കെ പറയും. സ്വന്തമായിട്ടൊരു കള്ളപ്പരാതി വരുമ്പോഴാണ് എന്റെ ബന്ധം മനസ്സിലാവും. അതാണ് TV Rajesh കരയുന്ന രംഗം നമുക്ക് ഓർമ്മ കാണും 10 വർഷം മുമ്പ്.
കാര്യം വന്നാൽ ഒന്നും ചെയ്യാനില്ല. വന്നാൽ ചെയ്തു കഴിഞ്ഞാൽ ഇപ്പൊ ഇന്നലെ പോലീസുകാര് അനുകൂലമായി എനിക്ക് റിപ്പോർട്ട് കൊടുത്തിട്ടും കോടതി എന്ന് പറഞ്ഞെന്താ അറിയോ? ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തോ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്? 2-3 ചാനലിലെ ചർച്ചയല്ലേ, ഒരു മണിക്കൂർ കൊണ്ട് കണ്ടെടുക്കാവുന്ന പരിപാടിയല്ലേ, എന്തോ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ പോലീസുകാർ ക്ലീൻ ചിറ്റ് തരില്ല. പോലീസുകാർ നിയമസഹായത്തിൽ ഞാൻ പറയുന്നതിലൊന്നും തെറ്റില്ലാത്തതുകൊണ്ട് FIR ഇടുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷെ ക്ലീൻ ചിറ്റ് പ്രശ്നമൊന്നും തരില്ല. എന്നും അങ്ങനെ പുരുഷൻ നെഗറ്റീവിന്റെ ഷാഡോയിൽ നിൽക്കണം. കഷ്ടകാലത്തിന് എനിക്കെതിരെ അങ്ങനെ കേസോ പോക്സോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ എന്റെ ജോലിക്ക് അവർക്ക് അഫക്ട് ചെയ്യില്ലേ? ഞാൻ വർക്ക് ചെയ്യുന്ന വിക്കുമാറിലെ കമ്പനി അഫക്ട് ചെയ്യില്ലേ? ഞാൻ പോകുന്ന സ്കൂളിലും കോളേജിലും എനിക്ക് പിന്നെ ജോലി കിട്ടുമോ? എല്ലാവരും എന്ത് പറയും? പീഡന കേസിലെ പ്രതിയാണ്, അങ്ങനെ മാറ്റി നിർത്താൻ. വലിയ സന്തോഷത്തോടെ ആൾക്കാർ എന്ത് രീതിയിൽ പീഡനം എന്ന് പറഞ്ഞ് ചർച്ച ചെയ്യും. ഇതിനൊരു അതുകൊണ്ട് നിങ്ങളുടെ ചോദ്യങ്ങളിലേക്ക് കടക്കുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ. സ്ത്രീപക്ഷമാകണം നിയമങ്ങൾ, പക്ഷെ പുരുഷ വിരോധമാണ്. പുരുഷനെ വേട്ടയാടാനാണ്. സ്ത്രീകൾക്കൊരു പരിച തന്നെ വേണം, സംശയമൊന്നുമില്ല. നൂറ്റാണ്ടുകളുടെ പ്രശ്നങ്ങളുണ്ടില്ലെന്ന് പറയുന്നില്ല. സ്ത്രീകൾക്ക് പരിച കൊടുക്കണം, വാളുകളാണ്. അതുകൊണ്ട് സ്ത്രീകൾക്ക് എല്ലാവിധ പ്രൊട്ടക്ഷനും നല്ലതാണ്. എന്നാൽ പുരുഷനെ വേട്ടയാടുന്ന കാര്യം നിങ്ങളുടെ, നമ്മളുടെ, നിങ്ങൾക്ക്, നമ്മുടെ വീട്ടിലുള്ളവർക്ക് നാളെ ഈ വാള് തിരിച്ചു കടിക്കും. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ചുറ്റും ഇറങ്ങിയാൽ നാട്ടുകാരിൽ കേൾക്കാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ എല്ലാ ദിവസവും കേൾക്കുന്നുണ്ട്. ഞാൻ അവരോടെല്ലാം പറയും, പുരുഷ കമ്മീഷൻ വന്നാൽ നിങ്ങൾക്ക് പോയി പറഞ്ഞാൽ ഗുണം. എന്നോട് പറഞ്ഞിട്ട് എന്താ കുറച്ചു നേരം കേട്ടു കൊടുത്താൽ എന്താ?
നിങ്ങൾ പറയുന്ന പ്രകാരം പുരുഷ കമ്മീഷനാണ് പുരുഷന്മാരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം എന്ന രീതിയിലാണ്. അതിപ്പോ യാഥാർത്ഥ്യമായാൽ തന്നെ ഒരു ക്വാസി ജുഡീഷ്യൽ ബോഡിയായിട്ടാണ് വരിക. പക്ഷേ നിയമങ്ങൾ സ്ത്രീകളുടെ അവരുടെ സാഹചര്യങ്ങളൊക്കെ വെച്ച് അവർക്ക് അനുകൂലമാണ്. ഈ കമ്മീഷന് കാര്യമായി എന്ത് ചെയ്യാൻ പറ്റും?
അവിടെയാണ് സാർ നിയമങ്ങൾ സ്ത്രീകൾക്ക് അനുകൂലമായിക്കോട്ടെ. ഇന്നും റൂറൽ ഏരിയയിലൊക്കെ പോയാൽ ഇന്നും സ്ത്രീകൾക്ക് ഒരുപാട് സീരിയസ് ഇഷ്യൂ ഉണ്ട്. റൂറൽ ഏരിയാസിലൊന്നും ഇത്രയും ഇഷ്യൂസ് ഇല്ല. പക്ഷേ ഇത് വന്നു കഴിഞ്ഞാൽ പുരുഷന് പോയി ഈ സിവിൽ, അതായത് ക്വാസി ലീഗൽ ബോഡി അല്ലെങ്കിൽ സെമി ലീഗൽ ബോഡിയാണ് കമ്മീഷൻ. ഈ കമ്മീഷന് തെളിവെടുക്കാനൊക്കെ ആൾക്കാരെ വിളിക്കാം. അപ്പൊ എനിക്ക് വന്നാൽ ഉദാഹരണം എന്റെ കേസ് പറയാം. നേരത്തെ അജിത് കുമാർജി പറഞ്ഞ നല്ല പോസിറ്റീവ് വിമർശനമാണ് എടുക്കുക. മുമ്പൊക്കെ ഞാൻ വന്നത് ഇവരുടെ കോൺക്ലേവിലൊക്കെ പ്രസംഗിക്കും, നമുക്ക് ഇങ്ങനെ വേണം അങ്ങനെ വേണം, ആ ആർട്ടിക്കിൾ ഇൻവോക്ക് ചെയ്യണം, ഭരണഘടന ഇൻവോക്ക് ചെയ്യണം. എന്റെ കേസിൽ എനിക്ക് നേരെ വനിതാ കമ്മീഷനും നമ്മുടെ യുവജന കമ്മീഷനും എന്നെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് ആ പേടി തോന്നിയത്. വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തു, അയ്യോ മോൻ കണ്ടാലോ, മോന്റെ ഫ്രണ്ട്സ് കണ്ടാലോ, അന്ന് മകന്റെ ബർത്ത്ഡേ 8-10 ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്, അവരുടെ അച്ഛനമ്മമാര് ഇവന്റെ ഒരു ഫ്രണ്ടിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട്, ഫ്രണ്ടിന്റെ അച്ഛനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നില്ല, ഇവന് പിന്നെ സൗഹൃദം ഉണ്ടാകും, ഇവന് സ്കൂളിൽ നാണക്കേടുണ്ടാകും. കാര്യം പോയ വാർത്ത എനിക്ക് ഉറപ്പാണ്, അറസ്റ്റ് ചെയ്താൽ എനിക്ക് വാർത്ത ഉറപ്പാണ്. ലൈംഗികാധിക്ഷേപ കേസ്, ലൈംഗികം എന്ന വാക്ക് കൊണ്ടിരുന്നു എന്നാലേ പങ്കുള്ളല്ലോ, സെക്ഷൽ അബ്യൂസ് കേസിൽ രാഹുൽ ഈശ്വർ അറസ്റ്റിൽ എന്ന് പറഞ്ഞത്. നാളെ എന്റെ മോനെ അത് വാർത്ത. അപ്പൊ എന്താ എനിക്ക് പോകാനുള്ള സ്ഥലം പുരുഷ കമ്മീഷണർ വിളിച്ച്, സാർ ഇങ്ങനെ എനിക്കെതിരെ വ്യാജ പരാതി വന്നിട്ടുണ്ട്, സാർ അതിന്റെ ഒരു എവിഡൻസ്, ഒരു ചെക്ക് ആൻഡ് ബാലൻസ്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഓൾറെഡി കോടതികളുണ്ടല്ലോ, പിന്നീട് എന്തിനാ മനുഷ്യാവകാശ കമ്മീഷൻ? ഓൾറെഡി മനുഷ്യാവകാശ കമ്മീഷൻ ഉണ്ടല്ലോ, പിന്നീട് എന്തിനാ വനിതാ കമ്മീഷൻ? ആവശ്യമുണ്ട് കേട്ടോ, ആവശ്യമുണ്ടെന്ന് അർത്ഥത്തിലാ പറയുന്നത്. കോടതികളുണ്ടെങ്കിലും കുറച്ചുകൂടെ ഫാസ്റ്റ് ആയിട്ട് സ്വിഫ്റ്റ് ആയിട്ട് മനുഷ്യാവകാശ കമ്മീഷൻ ഡീൽ ചെയ്യാം. മനുഷ്യാവകാശ കമ്മീഷൻ ഉണ്ടെങ്കിലും കുറച്ചുകൂടെ ഫാസ്റ്റ് ആയിട്ടും സ്വിഫ്റ്റായിട്ടും നമ്മുടെ വനിതാ കമ്മീഷനുകൾക്ക് ഡീൽ ചെയ്യാം. സ്ത്രീ സൗഹാർദ്ദ ഇടങ്ങൾ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നവരാണ്. അവിടെയാണ് ഞങ്ങൾക്ക് താഴ്മയെ അഭ്യർത്ഥിക്കാനുള്ള സതീദേവി മാഡം, വനിതാ കമ്മീഷണർ സതീദേവി മാഡം, യുവജന കമ്മീഷണർ എം ഷാജർ, രണ്ടുപേർക്കും ഞങ്ങൾ ഇന്ന് തന്നെ റിക്വസ്റ്റ് അയക്കും. അവരനുവദിച്ചാൽ അവരെ പോയി കാണും. അവരുടെ അടക്കം സഹകരണത്തോടു കൂടി ഇത് നടത്തിയെടുക്കണമെന്നുള്ളതാണ്. ആരോടും ഇതിന് വിരോധമൊന്നുമില്ല. നിങ്ങൾ ഏതെങ്കിലും മാധ്യമങ്ങളോടുള്ള റിക്വസ്റ്റ്, ഞങ്ങൾ ഈ പറയുന്നത് മുഴുവൻ നിങ്ങൾക്ക് തത്വങ്ങളായിട്ടേ പോകും. ഇത് ശരിക്കും അനുഭവിച്ച ഒരാളോട് നിങ്ങൾ സംസാരിക്കുമ്പോഴേ അതിന്റെ വേദനയാണ്, അതിന്റെ പൊള്ളലാണ്. അതുകൊണ്ടാണ് നാളെ നിങ്ങളടക്കം, നാളെ ആ യുവജനോത്സവത്തിന് നിങ്ങളെയാണ് റിപ്പോർട്ട് ചെയ്തെങ്കിൽ, സീനിയർ അഡ്വക്കേറ്റിനെയാണ് നിങ്ങൾക്ക് പ്രസന്റ് ചെയ്യാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, ആരെയും ഇതായിട്ട് പറയില്ല. കോടതി എന്ത് പറയുന്നറിയോ? 2 ദിവസം കഴിയും, നമുക്ക് നോക്കാം. 2 ദിവസം നിങ്ങൾ ജയിലിൽ കിടക്കും. 2 ദിവസം കഴിഞ്ഞ് പോലീസുകാർ ഇതേ പല്ലവി പറയും, ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തോ അന്വേഷിക്കുക, TV വന്ന പരിപാടി എന്തോ അന്വേഷിക്കാനാണ്. അപ്പൊ ആയിക്കോട്ടെ. മൂന്നാമത്തെ ദിവസം പറയും ഇന്ന് ഇന്ന് തിരക്കാണ്. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞ് നിങ്ങൾ ജയിലിൽ നിന്ന് പുറത്തു വരും. നിങ്ങൾ ജയിലിൽ നിന്ന് പുറത്തു വരുമ്പോൾ പോക്സോ കേസിലെ പ്രതിയായി വ്യാജ വിധേയരായി. നിങ്ങളുടെ സ്ഥാപനങ്ങളും നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളും എന്ന് പറയും, കുറച്ച് ദിവസം മാറി നിന്നോളാം, കുറച്ച് ദിവസം മാറി നിന്നോളാം പറയും, നിങ്ങൾക്ക് ശമ്പളം കിട്ടില്ല. ഇതൊരു സ്ലിപ്പറി സ്ലോപ്പ് പോലെ താഴെ പോകും. ഇങ്ങനെ സംഭവിച്ച ഒരുപാട് ആൾക്കാർ മാധ്യമങ്ങളിലും വെളിയിലൊക്കെ ഉണ്ട്. അതുകൊണ്ട് ദയവായിട്ട് ഈ വിഷയത്തിന്റെ സീരിയസ്നെസ് മനസ്സിലാക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ ചോദ്യങ്ങളോട് അവസാനിപ്പിക്കുന്നു.